Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രക്കാരുടെ 2024 വിഷുഫലങ്ങൾ പ്രകാരം നേട്ടങ്ങൾക്കുള്ള സമയമാണ്. കൂടാതെയുമുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം കൊല്ലവർഷം 1299 മേടം 1-ന് 2024 ഏപ്രിൽ 14 ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് വിഷു വരുന്നത്. ഇത്തവണ ക്ഷേത്ര ദർശനത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തറവാട് ക്ഷേത്രങ്ങളിൽ നിന്നോ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നോ വിഷുക്കൈനീട്ടം സ്വീകരിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. കുടുംബത്തോടൊപ്പം സ്വഗൃഹത്തിൽ നിന്ന് മാറി ആഘോഷിക്കുവാൻ അവസരമുള്ള സമയമാണ്. ബന്ധുക്കളുടെ മംഗളകർമ്മങ്ങളിൽ നേതൃത്വം വഹിക്കേണ്ടതായി വരും. യാത്രകൾക്കും അവസരമുള്ള സമയമാണ്. ആഗ്രഹങ്ങളെല്ലാം സഫലമാകുമെങ്കിലും സന്താനങ്ങളാൽ മനോദുഃഖം അനുഭവിക്കേണ്ടതായി വരാം. സ്വന്തം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയാണോ എന്ന ആശങ്ക അലട്ടിക്കൊണ്ടേയിരിക്കും. ഏർപ്പെടുന്ന പല ശ്രമങ്ങളും ലക്ഷ്യം കാണാതെ പോയെന്നു വരാം. ഇതൊക്കെയാണെങ്കിലും ദൈവാനുഗ്രഹമുള്ള സമയമായിരിക്കും. അതിനാൽ തന്നെ വലിയ ദോഷങ്ങളില്ലാതെ കാര്യങ്ങൾ നടക്കും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകരുടെ നല്ല സഹകരണമുണ്ടാകും. പൂർവികരെ സ്മരിക്കുക, ഗുരുജനങ്ങളെ സന്ദർശിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.